അച്ചടക്ക നടപടി പിൻവലിച്ചിട്ടും മാടായി കോളേജ് നിയമന പ്രശ്നം കോൺഗ്രസിൽ കത്തുന്നു. നിയമനം റദ്ദാക്കാൻ ഉദ്യോഗാർത്ഥിയായിരുന്ന ടി വി നിധീഷ് ഹൈക്കോടതിയെ സമീപിച്ചു. ചട്ടങ്ങൾ ലംഘിച്ചാണ് നിയമനമെന്നാണ് ഹർജിയിലെ വാദം.
മാടായി കോളേജിലെ നിയമന വിവാദം കൂടുതൽ സങ്കീർണതയിലേക്ക് നീക്കിയാണ് എം കെ രാഘവൻ എംപി വിരുദ്ധ ചേരിയിലെ കോൺഗ്രസ് നേതാക്കൾ നിയമപോരാട്ടവും ശക്തമാക്കിയത്. നിയമനത്തിൽ ഭിന്നശേഷി സംവരണം അട്ടിമറിച്ചുവെന്നും സ്വജനപക്ഷപാതം നിയമനത്തിലുണ്ടായി എന്നും പണം വാങ്ങിയെന്നുമാണ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആരോപിക്കുന്നത്. കുഞ്ഞിമംഗലത്തെ കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടെ ഉദ്യോഗാർത്ഥിയായ ടി വി നിതീഷാണ് ഹർജി നൽകിയത്. എം കെ രാഘവൻ എംപി ചെയർമാനായ കോളേജിലെ നിയമനങ്ങൾ റദ്ദാക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് പലവട്ടം നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് നേതൃത്വം തയ്യാറാകാത്തതോടെയാണ് കോടതിയെ സമീപിച്ചതെന്നാണ് നേതാക്കൾ പറയുന്നത്. എം കെ രാഘവന്റെ ബന്ധുവിന്റേതുൾപ്പെടെ നാല് നിയമനങ്ങൾ റദ്ദാക്കണമെന്നാണ് ആവശ്യം. ബന്ധുവായ സിപിഎം പ്രവർത്തകന് എം കെ രാഘവൻ എംപി നിയമനം നൽകിയെന്നാരോപിച്ച് കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി പ്രതിഷേധിച്ചിരുന്നു. എം കെ രാഘവന്റെ കോലം കത്തിക്കൽ ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങളും നടന്നു. തർക്കങ്ങൾ പരിഹരിക്കാൻ കെപിസിസി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചെയർമാനായി ഉപസമിതിയെയും നിയോഗിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കണ്ണൂരിൽ എത്തി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും പരസ്യ പ്രതിഷേധങ്ങൾ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പ്രശ്നം പരിഹരിക്കുമെന്ന ഉറപ്പിന്മേൽ പരസ്യ പ്രതിഷേധം പ്രവർത്തകർ നിർത്തിയിരുന്നു. അപേക്ഷകരായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തഴഞ്ഞ് സിപിഎമ്മുകാർക്ക് നിയമനം നൽകി എന്നായിരുന്നു ഇവരുടെ പരാതി. ഇത് പാർട്ടിയിലും വലിയ ചർച്ചയായി. എം കെ രാഘവൻ എംപിയെ തടഞ്ഞതിനും നിയമനത്തിൽ പാർട്ടി താൽപര്യം സംരക്ഷിക്കാത്തതിനും എട്ടുപേർക്കെതിരെ അച്ചടക്ക നടപടിയും സ്വീകരിച്ചിരുന്നു. ഈ അച്ചടക്ക നടപടി കഴിഞ്ഞ ദിവസമാണ് കെപിസിസി ഇടപെട്ട് ഡിസിസി പിൻവലിച്ചത്. അച്ചടക്ക നടപടി പിൻവലിച്ചിട്ടും ഈ പ്രശ്നത്തിൽ പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് കുഞ്ഞിമംഗലത്തെ കോൺഗ്രസ് നേതാക്കൾ ചെയ്തത്. പാർട്ടി പ്രവർത്തനങ്ങളിലും കുഞ്ഞിമംഗലത്തെ നേതാക്കൾ ഇപ്പോഴും സജീവമായിട്ടില്ല. കെപിസിസിയും ഡിസിസിയും പ്രഖ്യാപിക്കുന്ന സമരങ്ങളും കുഞ്ഞിമംഗലം മണ്ഡലത്തിൽ നടക്കുന്നില്ലെന്നാണ് പ്രവർത്തകർ പറയുന്നത്. News bureau, Kannur.